എല്ലാവരും കൂടെ കൈവെക്കാനുണ്ടോ നിന്നെ? ഒരാൾ കൈവെക്കുമ്പോഴേ നിന്റെ കച്ചവടം കഴിയും. നിന്നെ എല്ലാവരും കൂടെ കൈവെക്കാൻ എന്തോ ഒരു ഇതാണ്. നീ കാട്ടുകൊണ്ട് പിള്ളേരെല്ലാം എടുത്തിട്ട് നിന്നെ ഇടിക്കണം.
നീ സ്റ്റാർട്ടാക്കുന്നുണ്ടോ?
എല്ലാവരും കൂടെ കൈവെക്കാൻ.
നമ്മൾ സോമണ്ണൻ്റെ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇത് അപ്രതീക്ഷിതമായിട്ട് പകർത്തിയൊരു വീഡിയോ.
കുഴി താന്നു പോയൊരു വണ്ടി സോമണ്ണം വലിച്ചുയർത്തുന്ന ഒരു ശക്തമായ കാഴ്ച. കുഴി താന്നു പോയൊരു വണ്ടിയുടെ ടയറിനടിയിൽ ഒരു തടി തുരന്ന് കയറ്റാനുള്ള ശ്രമത്തിലാണ് സോമണ്ണൻ.
സത്യം പറഞ്ഞാൽ പലരും വന്ന് കൈയൊഴിഞ്ഞു മാറി നിൽക്കുകയാണ്. വണ്ടിയുടെ വീണിട്ട് ഒരു മണിക്കൂറോളമായി. കുറേ പേര് വന്ന് പയറ്റി ഉയർത്താനൊക്കെ നോക്കി, പക്ഷെ പറ്റിയില്ല.
തുടക്കം മുതൽ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. അപ്പോൾ എടുത്ത അത്രയും മുതൽ ഞാൻ അതിനകത്തൊന്ന് ഇടുകയാണ് നിങ്ങളെ കാണിക്കാനായിട്ട്. സോമണ്ണ ഇവിടെ ചെയ്തത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോമണ്ണ ടയർ താന്നതിൻ്റെ അടിയിൽ അവിടെ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ചെളി കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് തുരന്ന് കയറ്റി ഒരു തടി കയറ്റി. എന്തായാലും ബാക്കി സംഭവിച്ചത് എന്താ ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു.
പോരട്ടെ.
അയ്യോ, ഞാൻ നിന്നെ നാട്ടി വന്നല്ലോ.
ആ ആ ആ
വണ്ടി ഓടിക്കാൻ അറിയാത്ത
അയ്യോ,
കേട്ടടാ.
അണ്ണോ അണ്ണനായിരുന്നോ?
ആ ബാസ്കറ്റ് ബോൾ ഇന്നസെന്റ് സെലോ ബാ കർത്തോ
ക്യാ ബാത് കർത്താ.
കയറുമോ നോക്കട്ടെ, പിന്നെ നമുക്ക് ബാത് കർത്താ നോക്കാം.
ഇല്ല നല്ല പേര് റോളം.
അവൻ ആക്ടി അവൻ ആക്ടിങ് തുടങ്ങി.
മോനെ അടിയിലെ വല്ലതും ഇടണ്ടാടാ?
ഏ പിന്നെ കുളന്തെ ബാ കർത്തോ ജാ ബാജാവോ കേട്ട് കുറച്ച് സീഞ്ഞി കൊടുത്തടാ.
അടിയിലല്ലോ.
പിടിച്ചോ, പിടിക്കോ?
അല്ലടാ, നീ അതല്ലേ അതല്ലേ
അപ്പൊ അതിന് നിങ്ങളൊന്ന് കുറച്ചാൽ മതി, അവിടെ നിന്ന് ഒരു പിടിയെ പിടിക്കുമെന്ന് വരും.
നമ്പറല്ലേ?
ആ വലിയ
ആ
സെന്ററിലിട്, സെന്ററിലിട്.
പിന്നെ ദോസ്ത് വലിക്കുന്നതന്നെ
നീ അങ്ങോട്ട് കെട്ടടാ.
നീ വലിക്കുന്നുള്ള അറിയില്ല.
വലിക്കുന്ന ഞാൻ അലവാങ്ങിന് പുറയുന്നുണ്ട് തെള്ളിത്തരാമെന്ന്.
ആ അതന്നെ.
എല്ലാവരും ഒന്ന് കൈ വെച്ച് കൊടുത്താൽ മതി.
പിന്നെ എല്ലാവരും കൂടെ കൈവെക്കാനുണ്ടോ നിന്നെ? ഒരാൾ കൈവെക്കുമ്പോഴേ നിന്റെ കച്ചവടം കഴിയും. നിന്നെ എല്ലാവരും കൂടെ കൈവെക്കാൻ എന്തോ ഒരു ഇതാണ്. നീ കാട്ടുകൊണ്ട് പിള്ളേരെല്ലാം എടുത്തിട്ട് നിന്നെ ഇടിക്കണം.
നീ സ്റ്റാർട്ടാക്കുന്നുണ്ടോ?
എല്ലാവരും കൂടെ കൈവെക്കാൻ.
വേണ്ട, രണ്ടുപേരുടെ ഷർട്ടായി കൊടുക്കാം.
ഒരാൾ കൈവെച്ചാൽ അതിനുള്ള ഇല്ല നീ.
ആ എല്ലാവരും തെളിക്ക്, എല്ലാവരും തെളിക്ക്.
ഏ നിന്നെ എല്ലാവരും കൂടെ കൈവെക്കില്ല. ഇല്ലല്ലേ ഇല്ലല്ലേ അലിപ്പുറത്ത് പുറകെ തള്ളാം.
തെള്ളായിരിക്കാൻ ഉമ്മേനെടുത്ത് കൈ പിടിച്ചിരിക്കും. അല്ല, നമ്മളിവിടെ സഹായിക്കടാ.
അപ്പോൾ അണ്ണൻ പുലിയാണെന്ന് ഒരു വട്ടം കൂടെ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും കണ്ടുമുട്ടുമ്പോഴേക്കും ബൈ സുഹൃത്തുക്കളെ.